ഒരു പരിചയക്കാരൻ ഒരിക്കൽ സോക്രട്ടീസിനോട് ഓടിക്കിതച്ചു വന്ന് ചോദിച്ചു, എനിക്ക് താങ്കളോട് ഒരു വാർത്ത പറയാനുണ്ട്. താങ്കളുടെ സുഹൃത്തിനെക്കുറിച്ച് ഞാൻ കേട്ടതാണ്. അയാളോട് സംസാരം നിർത്താൻ കൈകൊണ്ട് ആംഗ്യം കാണിച്ച് സോക്രട്ടീസ് ഇങ്ങനെ മറുപടി പറഞ്ഞു: പറയാൻ തുടങ്ങുന്നതിന് മുൻപ് 3 ചോദ്യങ്ങൾ എനിക്കുണ്ട്. അതിന് തൃപ്തികരമായ മറുപടി നൽകിയാൽ നിങ്ങൾക്ക് കാര്യം പറയാൻ ഞാൻ അനുമതി നൽകാം. ശരി, എന്താണ് ചോദ്യങ്ങൾ? ആദ്യ ചോദ്യം സത്യത്തെ അടിസ്ഥാനമാക്കിയാണ്. നിങ്ങൾ പറയാൻ പോകുന്നത് സത്യമാണെന്ന് നിങ്ങൾക്ക് ഉറപ്പുണ്ടോ? ഇല്ല, ഞാനത് മറ്റൊരാൾ പറഞ്ഞു കേട്ടതാണ്. അപ്പോൾ ആദ്യ ചോദ്യത്തിൽ നിങ്ങൾ ജയിക്കുന്നില്ല. ശരി, അടുത്ത ചോദ്യം അത് പറയുന്നതിലെ നന്മയെ അടിസ്ഥാനമാക്കിയാണ്. നിങ്ങൾ പറയാൻ പോകുന്നത് ഒരു നല്ല കാര്യമാണോ? അല്ല, അതിന് വിപരീതമാണ്. അപ്പോൾ അതിലും നിങ്ങൾ പരാജയപ്പെട്ടു. എങ്കിലും സാരമില്ല, മൂന്നാമത്തേതിൽ വിജയിച്ചാൽ നിങ്ങൾക്കതെന്നോട് പറയാം. മൂന്നാമത്തെ എൻ്റെ ചോദ്യം ഇതാണ്: നിങ്ങൾ പറയാൻ പോകുന്ന കാര്യം കൊണ്ട് എനിക്കോ നിങ്ങൾക്കോ മറ്റുള്ളവർക്കോ എന്തെങ്കിലും ഗുണമോ ഉപയോഗമോ ഉണ്ടാകുന്നുണ്ടോ? ഇല്ല, അത് വെറുതെ പറയാനുള്ള ഒരു കാര്യമാണ്. എങ്കിൽ പറയണമെന്നില്ല.